ഇഷ്‌ക് പാർട്ട് ഒന്ന്. രചന വർഷ ശിവ. അവതരണം ആൻഡ് എഡിറ്റിംഗ് shenza. മൂസി, എൻ്റെ റബ്ബേ, ഇവളെ കൊണ്ട്. ഡി മൂസി, എന്താ ഉമ്മ ഉറങ്ങാനും സമ്മതിക്കൂലേ? അനക്ക് നിസ്കരിക്കുന്നു വേണ്ടേ? ഏത് നേരം ഉറക്കം തന്നെ. കെട്ടിച്ചു മറ്റൊരു വീട്ടിലേക്ക് പോവേണ്ട ഒരുത്തിയാ, അത് ഓർമ്മയുണ്ടോ നിനക്ക്? ഓ എൻ്റെ ഉമ്മച്ചി, ഞാൻ ഉണർന്നു. മൂസി കലിതുള്ളി ബാത്റൂമിലേക്ക് പോകുന്നത് കണ്ട് ആ ഉമ്മയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അല്ലാ, എൻ്റെ ഗാനമേള കഴിഞ്ഞപ്പോഴേക്കും ടൈം ഇത്രയായോ? ഇവനെന്താ വിളിക്കാഞ്ഞേ? അപ്പോഴേക്കും അവളുടെ ഫോൺ വന്നു. പടച്ചോനെ മൂസി, ഇന്ന് നീ തീർന്നു. ഹലോ. ആഹാ, നല്ല ഭാഷ. ഇതേത് ഭാഷ? മൂസിയുടെ ഉള്ള കിളികളൊക്കെ ദേഷ്യം വിട്ട് പോയെന്ന് തോന്നുന്നു. ഡി കുട്ടി പിശാശേ, എത്ര നേരമായി ഞാൻ ഞാൻ വിളിക്കുന്നു. എടാ. അപ്പോഴേക്കും കോള് കട്ടായി. മൂസി മേലോട്ട് നോക്കി. മേലോട്ട് നോക്കി നിൽക്കാതെ വേഗം റെഡിയാവും മൂസി, ഇല്ലെങ്കിൽ ഓന് നിന്നെ മേലോട്ടെടുക്കും. അവൾ മനസ്സിലായി ഓർത്തു. ഇവൻ സൽമാൻ, മൂസിനയുടെ ഒരേ ഒരു ചങ്ക്, കലിപ്പനുമാണ്. ഇന്ന് മൂസി ഇടി വാങ്ങും. ഉമ്മ, ഞാൻ പോണു. മൂസി വേഗം അവളുടെ ചാവിയെടുത്ത് ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി. മൂസി, അനക്ക് കഴിക്കാനൊന്നും വേണ്ടേ? വേണ്ടുമ്മ, രാവിലെ തന്നെ വയറ് നിറഞ്ഞു. ഇനി ലേറ്റായ ഓൻ എന്നെ മിക്കവാറും മയ്യത്താക്കും. ഉമ്മച്ചിയുടെ മോൾക്ക് ജീവനുണ്ടെങ്കിൽ കാണാം. അവൾ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് പറപ്പിച്ചു വിട്ടു. പോകുന്നതിനിടയിലാണ് ഒരു കാറ് തട്ടിയത് അവളെ. മൂസി പതിയെ എണീറ്റിരുന്ന്, റബ്ബേ എൻ്റെ കൈ. അവൾ ദേഷ്യത്തോടെ റോഡിൽ നിന്ന് എണീറ്റ് അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഡോ, എന്നെ വീഴ്ത്തിയിട്ട് താൻ കാറിലിരിക്കുവാണോ? മൂസി കാറിൻ്റെ ഡോറ് തുറന്ന് അവൻ്റെ കോളറിൽ പിടിച്ചു. എന്നാൽ അവൻ അവളെ തന്നെ നോക്കി നിൽക്കുമായിരുന്നു. എടോ, എൻ്റെ മൊഞ്ച് നോക്കി നിൽക്കാനല്ല, എനിക്ക് നഷ്ടപരിഹാരം വേണം. ഇയാൾക്കറിയോ അത് എൻ്റെ ഇക്കാക്കയുടെയാണ്. ഈ ബുള്ളറ്റ് എനിക്ക് ഇക്കാക്ക അങ്ങനെ തരാറേ ഇല്ല. അതിനെ പൊന്നുപോലെയാണ് ഇക്കാക്ക നോക്കുന്നത്. ഇക്കാക്ക അറിഞ്ഞാ തീർന്നു. ഇപ്പൊ തന്നെ ബുള്ളറ്റിൻ്റെ കോലം കണ്ടാച്ചാലും മതി. ഡോ, തന്നോടാണ്. എന്താ ഇവന് ഞാൻ പറയുന്നതൊന്നും കേൾക്കുന്നില്ലേ? പടച്ചോനെ, അവൾ മനസ്സിലായി ഓർത്തു. I am sorry. Oh, sorry പറഞ്ഞു ഒഴിയാൻ നോക്കണ്ട. എൻ്റെ ബുള്ളറ്റ് കണ്ടോ? ഇത് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട് താൻ പോയാൽ മതി. കണ്ടോടോ, ഇത് നോക്ക്, എൻ്റെ കൈമുട്ട് മുറിഞ്ഞിരിക്കുന്നത്. മൂസി അവന് നേരെ കൈ കാണിച്ചതും എന്തോ അത് കണ്ടതും അവൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. തൻ്റെ പേര്? അവൻ അവളോടായി ചോദിച്ചു. എൻ്റെ പേരറിഞ്ഞിട്ട് തനിക്കെന്താ? അവനൊന്നും മിണ്ടാതെ അവളുടെ കൈ പിടിച്ചു വലിച്ചു. കയ്യിന്ന് വിട്. അവൻ അവളെ കാറിൽ കയറ്റി. എന്നിട്ട് ഹോസ്പിറ്റലിലേക്കായി കൊണ്ടുപോയി. പടച്ചോനെ, ഇതെന്താ സൂചിയോ? നഴ്സേ, നല്ല നഴ്സല്ലേ, എനിക്ക് സൂചി വേണ്ട. എന്താ ഇവിടെ? ഡോക്ടർ, ഈ കുട്ടി ഇഞ്ചക്ഷൻ കുത്താൻ സമ്മതിക്കുന്നില്ല.
ഡോക്ടറോ? ആ റബീന, താൻ പൊയ്ക്കോ. Okay doctor. അതെ, നിങ്ങൾ ഡോക്ടറാണോ? അവനൊന്നും മിണ്ടിയില്ല. ഇയാളെന്താ ഊമയാണോ? അല്ലല്ലോ, എന്നോട് സോറി പറഞ്ഞതല്ലേ? മൂസി ചിന്തിച്ച് തീരും മുന്നേ അവൻ അവളുടെ കയ്യിൽ പതിയെ വേദനിപ്പിക്കാതെ സൂചി കുത്തി. കഴിഞ്ഞു. എന്ത്? അതിന് താൻ കുത്തിയോ? ആ കുത്തി. ഇനി റെസ്റ്റ് എടുത്തോ. ആ പിന്നെ മൂസി, തൻ്റെ ബുള്ളറ്റ് വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ടുണ്ട്, വൈകുന്നേരം തരും. അവൻ അവളെ നോക്കി സൈറ്റ് അടിച്ചുകൊണ്ട് പോയി. റബ്ബേ, ഇയാൾക്കെങ്ങനെ എൻ്റെ പേര്? അവൾ ചിന്തിച്ചിരുന്നു. ഹലോ. ആ സൽമാൻ. എടി, നീ ഏത് ദുനിയാവിലാണ്? സൽമാൻ ചോദിച്ചു. ഞാൻ ആശുപത്രിയിലാണ്. ആശുപത്രിയിലോ? ഏതാശുപത്രി? ചൈത്ര മെഡിക്കൽ കോളേജിലുണ്ട്. ആ, എന്നാൽ ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് വരാം. സൈറ, എടി ഇന്ന് നിന്റെ നിക്കാഹല്ലേ? നിക്കാഹൊക്കെയാണ്, നിക്കാഹ് കഴിഞ്ഞു. എന്നിട്ട് നീ മാത്രമാണോ വന്നേ? ഇക്കൂസ് എവിടെ? ദേ അവിടെ താജിക്കയോട് സംസാരിക്കുന്നുണ്ട്. താജിക്കയോ? അതാരാ? നിന്നെ രക്ഷിച്ചില്ലേ, അത് എൻ്റെ ഇക്കയാണ്, താജ് മുഹമ്മദ്. താജ്, ഈ പേര് ഇതിനു മുന്നേ എവിടെയോ കേട്ട പോലെ അവൾ മനസ്സിലായി ഓർത്തു. അതിന് നിന്റെ ഇക്ക ഇവിടെ ആയിരുന്നില്ലല്ലോ. ആ ഇല്ലായിരുന്നു. ഉപ്പാടെ ഒരേ നിർബന്ധമായിരുന്നു ഇക്കയെ ഈ ആശുപത്രി ഡോക്ടറാക്കണമെന്ന്. എല്ലാം ഇക്ക പഠിച്ചിട്ടുണ്ട്. മൂസിനൊന്നും മിണ്ടിയില്ല. ആ ഇതാണ് അൻഫറിക്ക, എൻ്റെ പുതുമണവാളൻ. മൂസി അൻഫറിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. താജിനെ കണ്ടതും മൂസി ഒന്നും മിണ്ടിയില്ല. താജ്, ഞാൻ പോണു. ആടാ. സൈറ താജിനെ പുണർന്നു. ഇക്ക. ഏയ് കരയണ്ട, എൻ്റെ വാവ സന്തോഷത്തോടെ അനുവിൻ്റെ കൂടെ പൊയ്ക്കോ. അപ്പോഴേക്കും സൽമാനും വന്നിരുന്നു. സൽമാൻ, ഇത് വേദന മാറാനുള്ള മെഡിസിനാണ്, രാവിലെയും വൈകുന്നേരവും കഴിക്കാൻ പറ. ആ ഇക്ക. താജ് മൂസിനെ നോക്കി സൈറ്റടിച്ച് പുറത്തേക്ക് പോയി. കിളി പോയിരിക്കുന്ന മൂസിയെ കണ്ട് സൽമാൻ ഒന്ന് ചിരിച്ചു. എടാ സൽമാനെ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവൾ തലയും ചൊറിഞ്ഞു ചോദിച്ചു. എടി മൂസി, താജ് എൻ്റെ വല്യപ്പാടെ മോനാ. താജിക്ക് വളർന്നതും പഠിച്ചതും വല്യമ്മയുടെ നാട്ടിലും. അതുകൊണ്ടയ്യേ ഇക്കയെ പരിചയമില്ലാത്തേ. ഉം, അവൾ അതിനൊന്ന് മൂളി. വാ പോവാം. സൽമാൻ പതിയെ മൂസിയെ എണീപ്പിച്ചു. മൂസി പോകുന്നത് നോക്കി ചെറുപുഞ്ചിരിയോടെ താജ് നിന്നു.